കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ യഹോവയെ എപ്പോഴും സ്തുതിക്കും, അവൻ്റെ സ്തുതി എല്ലാ കാലത്തും എൻ്റെ നാവിന്മേൽ ഇരിക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഈ പ്രഭാതത്തിലും ഈ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ കർത്താവിൻ്റെ സ്തുതി നമ്മുടെ നാവിലിരിക്കുവാൻ, നാം ജീവിതത്തിൻ്റെ ഏതവസ്ഥയിൽ കൂടി കടന്നു പോയാലും, കാരണം ദാവീദ് ജീവിതത്തിൽ അവൻ ഉയർച്ചയിലിരുന്നപ്പോഴും താഴ്ചയിലിരുന്നപ്പോഴും ആ ജീവനും ജീവിതത്തിനും ആപത്തും ആപത്ത് വന്ന് തൻ്റെ കൊട്ടാരം വിട്ട് ഭവനം വിട്ടൊക്കെ കാട്ടിലും മേട്ടിലും അലയേണ്ടി വന്നപ്പോഴും ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നമ്മുടെ അധരങ്ങളിലും എപ്പോഴും കർത്താവിനെ സ്തുതിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും ഒക്കെ മനഃപൂർവ്വമായി, പലപ്പോഴും നാം സങ്കടം തിങ്ങി നമ്മുടെ ഹൃദയത്തിൽ ഒരു ഒരു സ്തുതി ഉയരുവാൻ കഴിയാത്ത അവസ്ഥയിലേക്കൊക്കെ നാം ആയിപ്പോയാലും മനഃപൂർവ്വമായി കർത്താവിനെ സ്തുതിക്കുവാൻ. കാരണം നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ പിശാചിനെ പരാജയപ്പെടുത്തുകയാണ്, അവനെ നാം ഓടിച്ചു കളയുകയാണ്, അവനെ നാം ലജ്ജിതനാക്കുകയാണ്. പിശാചിൻ്റെ ആശ അവന് നടപ്പിലാക്കുവാൻ കഴിയാതെ അവനെ പല്ല് കടിച്ച് ഉരുക്കി കളയുവാൻ തക്കവണ്ണം നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ നാം ജയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുകയാണ്. അതിനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിയോടെ സ്തോത്രത്തോടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോടടുത്ത് വരുന്നു. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അവൻ്റെ സ്തുതി എന്നേക്കുമുള്ളത് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ കാലത്തും നല്ലവനാണ്. അപ്പച്ചാ ദൈവമേ, ഞങ്ങളുടെ രോഗാവസ്ഥയിലും ഞങ്ങളുടെ ദൈവമേ സമ്പത്തിൻ്റെ അവസ്ഥയിലും ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഈ സങ്കടത്തിൻ്റെ അവസ്ഥയിലും ദുഃഖത്തിൻ്റെ അവസ്ഥയിലും നിരാശയിലും ഉയർച്ചയിലും ജീവിതത്തിൻ്റെ വിജയത്തിലും പരാജയങ്ങളിലും എല്ലാ അവസ്ഥയിലും നിന്ദയിലും മാന അപമാനങ്ങളിലും എല്ലാറ്റിലും അവിടുന്ന് ഞങ്ങൾക്ക് നല്ലവനാണ്. പക്ഷെ അങ്ങേക്ക് ദൈവമേ ഒരു മാറ്റവുമില്ല, അങ്ങ് മാറ്റമില്ലാത്തവനാണ്, അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങളെ കരുതുന്നവനാണ്, പോറ്റി പുലർത്തുന്നവനാണ്, ഞങ്ങളുടെ കരം പിടിച്ച് നടത്തുന്ന ആ നല്ല കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പച്ച ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അടുത്തു വരുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ നന്മകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ തരുന്നു. കർത്താവെ, അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഓരോ ദിവസവും ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ട് കർത്താവ് വയ്ക്കുന്ന വഴിയെ നടക്കുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമായി മാറുവാൻ, ജീവിതത്തിൻ്റെ നന്മകൾക്കതൊരു മുതൽക്കൂട്ടായി മാറുവാൻ തക്കവണ്ണം ഇടവരുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയപ്പെട്ട ദൈവമക്കളെയും ദൈവകരങ്ങളിൽ തരുന്നു കർത്താവേ. ദൈവമേ, അവർ അനുഭവിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന മാനസികമായിരിക്കുന്ന വിഷമതകളിൽ, സന്തോഷങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരണമേ. അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ദൈവമേ ഒരു പരിഹാരം അവിടെ നിന്ന് കൊടുക്കണമേ. അവരുടെ ഹൃദയത്തിൽ നിന്നുദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടെ നിന്നൊരു ഉത്തരത്തെ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച അവരുടെ നിലവിളി കേട്ട് കർത്താവെ അവരെ ആ ആ വിഷമ അവസ്ഥയിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ചില കേസ് സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവെ ഒരു കുരുക്കിൽ അകപ്പെട്ടതുപോലെ ദൈവമേ എന്ത് ചെയ്യുമെന്നറിയാതിരിക്കുന്ന ചിലരെ അവിടെ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ ആ വിഷയത്തിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വദേശത്തും വിദേശത്തും ഒക്കെ ജയിലുകൾ കഴിയുന്നവർ, അനാവശ്യമായിരിക്കുന്ന വിഷയങ്ങളിൽ ദൈവമേ ചില കള്ളസാക്ഷികളുടെ മൊഴികളാൽ ദൈവമേ ഒരു കാര്യവുമില്ലാതെ ദൈവത്തിൻ്റെ ആരാധന സംബന്ധിച്ചൊക്കെ നോർത്ത് ഇന്ത്യയിലായിരിക്കുന്ന ദേവദാസന്മാരെ പലരെയും അവിടെ ഈ ദിവസങ്ങളിൽ അത്ഭുതകരമായി പത്രോസിനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവം, പൗലോസിൻ്റെ ചങ്ങലയെ അഴിച്ച് ദൈവമേ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ച ദൈവം, ദാനിയേലിനെ സിംഹക്കുഴിയിൽ ദൈവമേ സിംഹത്തിൻ്റെ വായടച്ച് സൂക്ഷിച്ച ദൈവം, ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവമേ ഇവരെ അറിയുന്ന, ഇവരെ ദൈവമേ കേട്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ദൈവത്തിൻ്റെ അത്ഭുതകരം ഇറങ്ങി വരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ വാർദ്ധക്യാവസ്ഥയിലിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. ആരും നോക്കുവാനില്ലാതെ മക്കളൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി ആരും സഹായിപ്പാനില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവിൻ്റെ കരുതൽ അവിടെ നിന്ന് അയക്കണമേ കർത്താവെ. അവരെ നോക്കുവാൻ, അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ, അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുവാൻ, അല്പം ദൈവമേ യാത്രാ സൗകര്യങ്ങൾക്കൊക്കെയായി ദൂതന്മാരെ പോലെ ചില വ്യക്തികളെ ചില ഭവനങ്ങളിൽ സഹായത്തിന് വേണ്ടി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വാക്കുകളുടെ ബന്ധനങ്ങളിൽ കർത്താവെ ചിലർ ഉയർത്തി ചിലർ പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ ഒത്തിരി മുറിവായി ദൈവമേ അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ സങ്കടത്തോടെ വിഷമ വിഷണ്ണ മനസ്സോടെ ഇരിക്കുന്നവരെ യേശുവിൻ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ചില തലമുറകളുടെ വിവാഹ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ കർത്താവെ തീരുമാനമെടുക്കുവാൻ കഴിയാതെ എങ്ങനെ ആ വിഷയത്തിൽ ദൈവമേ അതെങ്ങനെ നടത്തും, ആര് ഞങ്ങളെ സഹായിക്കുമെന്നൊക്കെ ഓർത്തിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ വലിയ കരുതൽ അത്ഭുതകരമായിട്ട് ഇറങ്ങി വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവർ, ശത്രുവിൻ്റെ ദൈവമേ പ്രതികൂലങ്ങൾ, ചില സ്ഥലങ്ങളിൽ ആരാധിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ പലവിധ തടസ്സങ്ങൾ, ദൈവമേ ചില മോശമായിരിക്കുന്ന ദൈവമേ മണം ഭവനത്തിൽ അനുഭവിക്കുന്നവർ, അനാവശ്യമായിരിക്കുന്ന ശബ്ദം ചെവികളിൽ കേൾക്കുന്നവർ, പിശാച് നെഗറ്റീവായിരിക്കുന്ന ചില കാര്യങ്ങൾ എപ്പോഴും ചിന്തകളിലിട്ട് കർത്താവെ മുന്നിലേക്ക് പോകുവാൻ കഴിയാതെ സമാധാനമില്ലാതെ അസ്വസ്ഥപ്പെടുത്തി ഹൃദയത്തെ ഭയപ്പെടുത്തുന്ന ചില വ്യക്തികൾ അതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരുവാൻ പ്രാർത്ഥിക്കുന്നു. സാത്താന്യ പീഡകൾ ഇവരിൽ നിന്ന് ഒഴിഞ്ഞു മാറട്ടെ. പാരമ്പര്യ ശാപങ്ങളിൽ നിന്നിവർ പുറത്തു വരുവാൻ യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ ഞങ്ങൾ കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ പിതാക്കന്മാരുടെ അകൃത്യത്തെ നാല് തലമുറ വരെ സന്ദർശിക്കുമെന്ന് അരുളി ചെയ്ത് ദൈവമേ അവിടെ നിന്ന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും യേശുവിൻ്റെ രക്തം സകല ശാപത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്നതായിരിക്കാൽ, കാൽവരിയിൽ അവിടെ നിന്ന് മരിച്ചത് ഞങ്ങളുടെ ശാപങ്ങൾ ഞങ്ങളെ പുറത്തെടുക്കേണ്ടുന്നതായിരിക്കാൽ, ആ വിടുതൽ യേശുവിൻ നാമത്തിൽ ചില ഭവനങ്ങളിൽ ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ദൈവമേ വളരെ ഫലം ചെയ്യുന്നു എന്ന വചനത്താൽ ഈ പ്രിയപ്പെട്ടവർ അവരുടെ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരിലേക്ക് ദൈവത്തിൻ്റെ സൗഖ്യം ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നപ്പ. ചില അലർജികൾ വിട്ടുമാറട്ടെ. സ്കിന്നിൻ്റെ അലർജികൾ, ചൊറിച്ചിൽ, തടിച്ചു വരുന്ന അവസ്ഥകൾ കർത്താവേ, ചില ദൈവമേ വിട്ടുമാറാത്ത തുമ്മൽ, ബ്രോങ്കൽ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. രാത്രിയിലുള്ള ശ്വാസമുട്ടിൻ്റെ അവസ്ഥകൾ, കാലാവസ്ഥ വ്യതിയാനം വരുമ്പോൾ ദൈവമേ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഞങ്ങളുടെ രാജ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. രാജ്യത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ഒരു ദൈവം കർത്താവേ സ്തോത്രം. തീരപ്രദേശങ്ങളെ അവിടെ നിന്ന് സംരക്ഷിക്കണമേ ദൈവമേ. മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സുകളെ സംരക്ഷിക്കണമേ. രാജ്യത്തിൻ്റെ പൊതുവായിരിക്കുന്ന ദൈവമേ സ്ഥാപനങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. ജനത്തെ കർത്താവ് അവിടെ നിന്ന് വിടുവിക്കും. ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, ദൈവമേ ദുഷ്ടമനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് യേശുവിൻ നാമത്തിൽ ജനം സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയും വന്ന് നിറയട്ടെ. ഭിന്നതകൾ, കലഹങ്ങൾ മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന് മുന്നിലുള്ളത് ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുന്നുവെന്ന്. പല പ്രാവശ്യം നാം ഈ വാക്യത്തെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഓരോ ദിവസവും നമുക്കിത് ആവശ്യം. കാരണം നാം ഇന്നലെയെക്കുറിച്ച് ആകുലപ്പെട്ട് ജീവിക്കേണ്ടുന്നവരല്ല. നാളെയെക്കുറിച്ചുള്ള വിചാരത്താൽ നാം ഇന്നത്തെ ദിവസം നാം സ്വസ്ഥത നശിപ്പിക്കേണ്ടുന്നവരല്ല. ഓരോ ദിവസത്തിനും അതത് ദിവസത്തിൻ്റെ ക്ലേശം മതി എന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ നാം അതിനായി ചെയ്യേണ്ടുന്നത്, കഴിഞ്ഞ നാളുകളിലുള്ള മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത തിന്മകളെക്കുറിച്ച് ഓർത്ത്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെക്കുറിച്ച് ഓർത്ത്, പാരമ്പര്യമായി നമുക്ക് വന്ന ചില വിഷയങ്ങളെക്കുറിച്ച് ഓർത്തെല്ലാം പഴയ കാര്യങ്ങളിൽ, ഇനി ഒരിക്കലും നമ്മെക്കൊണ്ട് തിരുത്തുവാൻ കഴിയാത്ത പഴയ കാര്യങ്ങളിൽ കിടക്കാതെ നാം മുന്നിലേക്ക് പോകേണ്ടുന്നത് ആവശ്യം. ഇവിടെ പൗലോസ് പറയുമ്പോൾ പഴയകാല തിന്മകളെക്കുറിച്ചല്ല പറയുന്നത്. പൗലോസിന് എടുത്തു പറയുവാനായി, കാരണം ഉന്നത കുലജാതനായിരുന്നു അവൻ, ഇസ്രായേൽ ഇസ്രായേൽ പാരമ്പര്യമുള്ളവനായിരുന്നു, ബെന്യാമിൻ ഗോത്രക്കാരനായിരുന്നു, പരീശനായി ജനിച്ചവനാണ്, ന്യായപ്രമാണം സംബന്ധിച്ച് തികവുള്ളവനാണ്, ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവനാണ്, വളരെ സമ്പന്നമായിരുന്ന കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവനാണ്. പക്ഷെ പൗലോസ് പറയുന്നത് എന്താണ്? ക്രിസ്തു നിമിത്തം ഞാൻ ഇതിനെ എല്ലാം ഛേദമെന്നെണ്ണുന്നു, ഇതിനെല്ലാം ഞാൻ പിന്നിലേക്ക് തള്ളുന്നു. അപ്പോൾ പൗലോസ് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർച്ചകളെ എല്ലാം പിന്നിലേക്ക് തള്ളി മുന്നിലേക്ക് അതിനെല്ലാം മറന്ന് ക്രിസ്തുവിന് വേണ്ടി ഓടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഉയർച്ചകൾ പറയാനല്ല, താഴ്ചകൾ പറയാനായിരിക്കും ഉള്ളത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നാം ചിലരുടെ ജീവിതത്തിൽ ഉയർച്ചകളായിരിക്കാം, നമുക്ക് പല കിരീടങ്ങൾ ലോകം തന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇതിനെയെല്ലാം തള്ളി മാറ്റി ഇന്നലകളിൽ ജീവിക്കാതെ ഇന്നത്തെ കാര്യം ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് നാളേക്ക് ദൈവം വച്ചിരിക്കുന്ന വിരുതിലേക്ക് ഓടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് നമ്മ നമ്മുടെ ജീവിതത്തിലുള്ള കൊച്ചു കാര്യങ്ങളിൽ സന്തോഷിക്കുവാൻ, അതിൽ സമാധാനം കണ്ടെത്തുവാൻ, ഇന്നത്തെ ദിവസം മറ്റൊരു വ്യക്തിക്ക് നന്മ ചെയ്യുവാൻ, അങ്ങനെ ദൈവത്തിന് പ്രസാദകരമായുള്ളൊരു ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന വ- വ- അനേക നാളുകൾ കൊണ്ട് അടുത്തു വരുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും പേര് പേരായി പറഞ്ഞ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാനായി പ്രാർത്ഥിക്കുകയും ഞങ്ങൾ ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നലത്തെ വിഷമതകളിൽ കിടക്കാതെ നാളേക്കായി ദൈവം വച്ചിരിക്കുന്ന നന്മയിലേക്ക് ഓടുവാൻ ഇന്നത്തെ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി ചെയ്ത് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി മുന്നിലേക്ക് പോകുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ആമേൻ.